ചില ബന്ധങ്ങളുണ്ട് കേട്ടോ, നമ്മുടെ പിന്നാലെ നിഴല് പോലെ കൂടുന്നവർ, എന്നും മെസ്സേജ് അയക്കുന്നവർ, എന്നും വിളിക്കുന്നവർ, എന്നും നമ്മുടെ വിശേഷങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നവർ, എപ്പോൾ നോക്കിയാലും നമ്മുടെ കൂടെ നടക്കുന്നവർ. പക്ഷെ അവരെപ്പോഴും നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് പലപ്പോഴും നമ്മൾ അവരിനെ അറിയാറില്ല, അവർക്കൊരു വാല്യൂ കൊടുക്കാറില്ല. നമ്മൾ ചില സമയങ്ങളിൽ അവരെ അവഗണിക്കാറുണ്ട്, അവരെ മാറ്റി നിർത്താറുണ്ട്, അല്ലേ? അവർക്കൊരു വില കൊടുക്കാതെ ഇരിക്കാറുണ്ട്. പക്ഷെ എങ്കിലും അവരവയൊന്നും ഒരു കാര്യമാക്കാതെ നമ്മളെ ഒരുപാട് വില മതിച്ച് നമ്മുടെ ഒപ്പം നമ്മുടെ ഒപ്പം അവരുണ്ടാവും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവരെ നമ്മൾ തിരിച്ചറിയുന്നത് എന്നെങ്കിലും ഒരു ദിവസം പെട്ടെന്ന് അവർ നമ്മുടെ ലൈഫിൽ നിന്ന് ഇല്ലാതെയായി പോകും, കാണാതായി പോകും, ഒന്നുകിൽ നമ്മുടെ ലൈഫിൽ നിന്ന് ഒരുപാട് അകലെയായി പോകും. അന്നേരമായിരിക്കും നമ്മൾ അവരെ അറിയുന്നത്. ഒരു ചൊല്ലില്ലേ, കണ്ണിരിക്കുമ്പോൾ കണ്ണിൻ്റെ വില അറിയത്തില്ലെന്ന്. അതേപോലെ നമ്മൾ ചില ആൾക്കാർ ആ എന്നും അവർ നമ്മുടെ ഒപ്പം ഉണ്ടല്ലോ, എന്നും നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവരെ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. ശരിക്കും പറഞ്ഞാൽ അവരെയല്ലേ യഥാർത്ഥത്തിൽ നമ്മൾ മൈൻഡ് ചെയ്യേണ്ടത്, അവരെയല്ലേ നമ്മൾ യഥാർത്ഥത്തിൽ ചേർത്ത് പിടിക്കേണ്ടത്. കൂടെയുള്ള ആൾക്കാരെ തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ നല്ലൊരു ദിവസം നിങ്ങൾക്ക് നേരുന്നു.